എന്താ ഇടിച്ചേട്ടാ, എന്നാ ഇന്ന് പ്രോഗ്രാം ഒന്നും ഇല്ല.
എന്താ വല്ല പരിപാടി ഉണ്ടോ? ഞാൻ വെറുതെ എനിക്ക് ഫ്രീയാ.
നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പോയാലോ?
ഷാപ്പിൽ പോ. കുട്ടനാട്, കുട്ടനാട് പോയിട്ട് ഒരുപാട് നാളായോ? പോ.
നമുക്ക് പോവാടാ.
ഏ ആ കുട്ടനാട് പോ.
ഓക്കെ,
നമ്മുടെ പിള്ളേരെ ഒന്ന് വിളിക്കാം. ഉണ്ണി, അച്ചു, ശ്രീകുട്ടനൊക്കെ അവിടെ പോകുന്നു. അമ്മാരെ വിളിച്ചോ?
എല്ലാരും കൂടെ പോവാ. ആ, ഇന്നൊരു ട്രിപ്പാകട്ടെ.
പോവാ. ഞങ്ങള് കുട്ടനാട് പോകുന്നു, വരുന്നുണ്ടോ? കുട്ടനാട് പോകുന്നു ഞങ്ങൾ, കുട്ടനാട്.
ഇല്ലില്ല, വീടൊന്ന് വൃത്തിയാക്കണം.
ഇത്
കുറച്ച് പരിപാടിയുണ്ട്, വീട് വൃത്തിയാക്കുക, പെയിന്റ് അടി.
നമ്മുടെ കൂടെ വരുന്ന ആൾക്കാർ രണ്ടുപേരും കേട്ടോ. അവരിന്ന് അവരുടെ വീട്ടിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മുടെ കൂടെ വരുന്നില്ല. അപ്പൊ ഞങ്ങൾ പോട്ടെടാ,
Okay, bye.
ആ, പോട്ടെ
പോട്ടെ,
Okay.
പോട്ടെ പോട്ടെ.
Okay bye. ശ്രീകുട്ടനില്ല, ചീനിയൊക്കെ പൊളിച്ചോണ്ടിരിക്കുന്നുണ്ട്. എന്താ സുധാമണിയമ്മ മീൻ വെട്ടുന്നു. കുട്ടനാട് കിടങ്ങറ എത്തിയിട്ടുണ്ട്. കിടങ്ങറ എ സി റോഡിൻ്റെ സൈഡിൽ തന്നെ ഒരു പാലത്തിൻ്റെ സൈഡിലാണ്. ഇവിടെ ഒരു നല്ല ഷാപ്പ് വല്ലതും ഉണ്ടോ നമുക്ക് തിരക്ക്. ഓട്ടക്കാരുടെ ഓട്ടക്കാരൻ ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, ഇവിടെ നല്ല ഫുഡ്, ഈ ഷാപ്പ് നല്ല ഫുഡ് കിട്ടുന്നതാണോ? ഈ മാന്തോപ്പിൽ നല്ല ഫുഡാണ്? പാലത്തിൻ്റെ അപ്പുറത്ത് തന്നെ. ഓക്കെ, ആ ഷാപ്പിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ, മാന്തോപ്പിൽ ഷാപ്പ്. അപ്പോൾ ഇവിടെ ഒരു ഹൗസ് ബോട്ടിൻ്റെ മാതൃകയിലൊക്കെ ആൾക്കാർ കെട്ടുവള്ളത്തിൻ്റെ മാതൃകയിൽ ഒരു ഹട്ടൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴയിലെ കുട്ടനാട് കിടങ്ങറ മാന്തോപ്പിൽ കള്ള് ഷാപ്പിലാണ്. നമ്മൾ അവിടെ വന്നിട്ട് ഈ കിടങ്ങറ പാലത്തിൻ്റെ അടുത്ത് വന്നിട്ട് അവിടെ ഒരു ഓട്ടോക്കാരനും ചേട്ടൻ്റെ ചോദിച്ചാണ് ഇവിടെ ഏറ്റവും നല്ല ഷാപ്പ് ഇവിടെ ഉണ്ട്, നല്ല ഫുഡ് കിട്ടുന്ന ഷാപ്പ് ഏതുണ്ട്. ആ ചേട്ടനാണ് നമുക്ക് ഈ ഒരു മാന്തോപ്പിൽ ഷാപ്പ് പരിചയപ്പെടുത്തുന്നത്.
കക്ക ഫ്രൈ ചെയ്ത്.
കക്ക ഫ്രൈ, ഇതെന്തോ പന്നി, താറാവ്.
ഇത് പന്നി, ഇത് പന്നി, ഇത് താറാവ്,
അപ്പോൾ നമ്മുടെ ഒറിജിനൽ ആറ്റുവാളക്കറിയാണ്.
നമ്മുടെ ഇവിടുത്തെ നാടൻ വാളയാണ്, ആറ്റുവാളയാണ്.
മറ്റമ്മ ആറ്റുവാള,
ഇത് കേരക്ക, വറ്റക്കറി, ഇത് മഞ്ഞക്കൂരി, അത് ഗ്രേവി,
വറ്റ, മഞ്ഞക്കുരി, ബീഫ്, പൊടിമീനല്ലേ. ഓക്കെ, ഇതെന്തോ ഫ്രൈ ചെയ്യുന്നെന്തോ എന്ത്
പൊടിമീൻ, അത് പള്ളത്തി വറുത്തത് ഫ്രൈ. ഇത് രണ്ടും ഫ്രൈ ചെയ്ത് വെക്കുന്നത്. അത് ഇത് ഇതുപോലെ തന്നെ ലൈവ് ആണ്. വരാല്, കരിമീനൊക്കെ, മാന്തലൊക്കെ ലൈവ് ഫ്രൈ ചെയ്ത്.
ലൈവ് ഫ്രൈ അല്ല.
പിന്നെ തലക്കറി
ഈ വറ്റത്തലയ്ക്ക് എന്ത് വില വരും ഈ സൈസിന്?
പടത്തിലേക്ക് നാനൂറ് ഒക്കെ വരും. വലിപ്പം അനുസരിച്ച് വില വരും. ആസ് പെർ സൈസാണ് നമ്മുടെ വില.
നാനൂറ് രൂപ അല്ലേ? ആ ഓക്കെ ഓക്കെ.
ഇതൊക്കെയാണ്. ഇതിപ്പം പിന്നെ റോസ്റ്റ് ചെയ്ത് കൊടുക്കും.
റോസ്റ്റ് ചെയ്ത് കൊടുക്കുമല്ലേ? ആ ഓക്കെ ഓക്കെ. ആ എന്തൊക്കെയുണ്ട് ചേട്ടാ? വിൽക്കാം
പിന്നെ കപ്പയുണ്ട്, അപ്പമുണ്ട്, ചപ്പാത്തിയുണ്ട്, പൊറോട്ടയുണ്ട്, ചേമ്പുണ്ട്,
ചേമ്പ്,
മീൻകറി, ബീഫ്, പന്നി, താറാവ്, ചെമ്മീൻ, ഞണ്ട്, കല്ലുമ്മക്ക, പുളിമീൻ വറുത്തത്, പള്ളത്തി വറുത്തത്, കരിമീൻ, വരാല്, മീൻ തല,
കല്ലുമ്മ. അത് നമുക്ക് എന്ത് വേണ്ടേ? കപ്പ, ഒരു കപ്പ, പിന്നെ അപ്പം വേണം.
കപ്പ
അപ്പം കള്ളപ്പമാണോ പാലപ്പം?
കള്ളപ്പോലെ പാലപ്പം, പാലപ്പൊക്കെ ലൈവാണ്.
ആ കപ്പയും
ലൈവല്ലേ? ആ പാലപ്പം, ആ പാലപ്പം ഒരു നാലെണ്ണം ഇട്.
പാലപ്പം എത്ര നാല്
ഒരു കപ്പ, കപ്പ കപ്പ രണ്ടെണ്ണം ഇട്.
ഒരു രണ്ട് കപ്പ ബീഫ് ഫ്രൈ.
ആ ഒരു ബീഫ് ഫ്രൈ, ഈ മീൻ കറി ഒരെണ്ണം വേണം, ആറ്റുവാളക്കറി. അത് നമ്മുടെ ഒറിജിനൽ ആറ്റുവാളക്കറി അല്ലേ, വളർത്തുവാളയല്ലല്ലോ, നാടൻ വാള.
പാലക്കറി നമ്മുടെ നമ്മുടെ നാടൻ നാടൻ വാളയാണ്.
അതൊരു ആറ്റുവാള.
ഒരു പിന്നെ എന്താ ഒരു പോർക്കിട്.
എന്നാ പിന്നെ എന്ത് വേണം?
ഇത് പോർക്ക് ഇത് മതി. ഇപ്പോൾ ഇപ്പോൾ ഇത് മൂന്നോട് എന്നിട്ട് നമുക്ക് പറയാം കേട്ടോ. ആണാ കിച്ചൺ കാണാമല്ലോ, നമുക്ക് കിച്ചൺ ഓപ്പണായിട്ട് കാണാമല്ലോ, കുഴപ്പമില്ല. എപ്പോൾ വേണേലും. നമ്മുടെ കറിയെല്ലാം വന്നേ. പന്നി ബീഫ് ഫ്രൈ അല്ലേ? ബീഫ് ഫ്രൈ അല്ല, വാളക്കറി നല്ല സൈസായിരുന്നു വാളക്കറി. അപ്പം പാലപ്പം ലൈവായിട്ടുള്ള അപ്പം നല്ല ചൂടുണ്ട്. പന്നി പോർക്ക് ഫ്രൈ, കപ്പ, ഇതാണ് സ്പെഷ്യലായിട്ടുള്ള വാളക്കറി. നമുക്ക് ഇത് ഈ വാ വാളക്കറി തന്നെ രണ്ട് തരത്തിലുണ്ട്. ആറ്റുവാള തന്നെ വളർത്തുന്ന വാളയുണ്ട്, അല്ലാതെ നാടൻ വാളയുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ഒറിജിനൽ ആറ്റുവാള. വളർത്തുന്ന വാളയ്ക്ക് അത്രയ്ക്ക് ടേസ്റ്റില്ല. ഇത് ഒറിജിനൽ വാള എന്ന് വെച്ചാൽ ആറ്റിൽ നിന്ന് ഡയറക്റ്റ് പിടിച്ച വാള എന്നാണ് പറഞ്ഞത്. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഒപ്പീനിയൻ പറയാം. അപ്പോൾ നമ്മളാദ്യം വാളക്കറിയും അപ്പവും കൂടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാളയുടെ സൈസ് കണ്ടതാ, വലിയ വമ്പൻ വമ്പൻ വാള നോക്കി നോക്കട്ടെ എങ്ങനെയുണ്ട്. ആദ്യം ഗ്രേവി നോക്കാം, അത് കഴിഞ്ഞ് ഓ മുട്ട ആ കറി സൂപ്പർ, കറി കൊള്ളാം. ഈ വാളയുടെ ഒരു പീസെടുത്ത് കഴിച്ചോണ്ട് വാളക്കറിയാണ് കഴിച്ചോണ്ട് കൊള്ളാം. ഇത് പക്ക, ഇത് വളർത്തു വാളയല്ല, പക്ക ഒറിജിനൽ നമ്മുടെ ആറ്റിൽ നിന്ന് പിടിക്കുന്ന വാള തന്നെ. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ബീഫ് ഫ്രൈ എങ്ങനെയാണെന്ന് നോക്കാം. ബീഫ് ഫ്രൈ കണ്ടിട്ട് നല്ല നല്ലതായിട്ടാണ് തോന്നുന്നത്, കഴിച്ചു നോക്കിയിട്ടാണ് വന്നത്. ഇല്ല വീഴുന്നില്ല. ഓക്കെ, ബീഫ് ഫ്രൈ ആദ്യം നല്ല ടേസ്റ്റ് ചെയ്ത് നോക്കാം. ബീഫ് നല്ല സോഫ്റ്റ് ആകാം. ബീഫ് ഫ്രൈ കൊള്ളാം, നല്ല സൂപ്പർ. അപ്പം ഇട്ടൊന്ന് കഴിച്ചു നോക്കാം. ബീഫ് ഫ്രൈ കൊള്ളാം, പൊളിച്ച്. അപ്പമായിട്ട് എങ്ങനെ ഉണ്ടോ കൊള്ളാം. ബീഫ് ഫ്രൈ അടിപൊളിയാണല്ലോ, വളരെ ഇഷ്ടപ്പെട്ടു. ബീഫ് ഫ്രൈ കൊള്ളാം. പോർക്ക് ഫ്രൈ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബീഫ് ഫ്രൈയും ഈ വാളക്കറിയും കൊള്ളാം, വളരെ ഗംഭീരമായിട്ടുണ്ട്, വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇനി പോർക്ക് ഫ്രൈ എങ്ങനെയുണ്ടോ നോക്കാം.
ഓ പോർക്ക് ഫ്രൈ എല്ലാം കഴിച്ചോണ്ടോ. പോർക്ക് നല്ല സോഫ്റ്റാണ്, കൊള്ളാം, എല്ലാം കൊള്ളാം. ബീഫ് ഫ്രൈ കൊള്ളാം, പോർക്ക് ഫ്രൈ കൊള്ളാം, കറി കൊള്ളാം, എല്ലാം കൊള്ളാം. പോർക്ക് ഫ്രൈയും അപ്പം കൂടെ. അടിപൊളി. മീൻ കറിയായിട്ട് കഴിച്ചു നോക്കട്ടെ. മീൻ ഇച്ചിരി പൊടിച്ചെടുക്കട്ടെ, നോക്കടാ. നീ ഇങ്ങോട്ട് എന്താണ് മീനിൻ്റെ ഇതുണ്ടോ, മീനിൻ്റെ സൈസ് നോക്കി, അടിപൊളി. മീനും കപ്പയും മിക്സ് ചെയ്ത് കഴിച്ചു. അടിപൊളി. എങ്ങനെയുണ്ട് കറി?
സൂപ്പറായിട്ട് സൂപ്പർ.
വാളക്കറി എങ്ങനെയുണ്ട്? വാളക്കറി ബെറ്റർ അല്ലേ? അടിപൊളി.
ബീഫും
ബീഫും കൊള്ളാം അല്ലേ? ഇത് പോർക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്,
പോർക്ക് ടേസ്റ്റ് ചെയ്തില്ല, ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എങ്ങനെയുണ്ട്?
അടിപൊളി.
അപ്പോൾ നമ്മളിവിടുന്ന് കഴിച്ച ഫുഡെല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ടു. നമ്മൾ കുറഞ്ഞ ഐറ്റംസ് കഴിച്ചുള്ളൂ, കാരണം വയറ് നിറഞ്ഞ്. മൂന്ന് മൂന്ന് മീറ്റ് ഐറ്റംസ് എന്ന് വെച്ചാൽ ഫിഷ് കറി, വാള ആട്ടുവാളക്കറി, പോർക്ക് ഫ്രൈ, ബീഫ് ഫ്രൈ, ഇത് മൂന്നും. പിന്നെ കപ്പ, രണ്ട് കപ്പയും നാലപ്പവും. അപ്പം വളരെ നല്ലതായിരുന്നു, ലൈവായിട്ടുള്ള അപ്പമാണ്, നല്ല ചൂടുള്ള അപ്പമായിരുന്നു. കപ്പയും വളരെ നല്ലതായിരുന്നു, ബീഫ് ഫ്രൈ നല്ലതായിരുന്നു, ഫിഷ് കറി വാറ്റുവാളക്കറി അടിപൊളിയായിരുന്നു, കിടിലായിരുന്നു, രക്ഷയില്ലാത്തതായിട്ടായിരുന്നു. ബീഫ് ഫ്രൈയും പോർക്ക് ഫ്രൈയും വളരെ നല്ലതായിരുന്നു. ഇവിടുത്തെ സർവീസ് വളരെ നല്ലതാണ്. അത് ആംബിയൻസ് അതും വളരെ ഗംഭീരമാണ്. ആംബിയൻസ് വളരെ ഗംഭീരമാണ്. കുട്ടനാടൻ പ്രദേശമാണ്. ആംബിയൻസിൻ്റെ കാര്യം പ്രത്യേകം പറയേണ്ട കാര്യമില്ല. കിച്ചൺ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. എല്ലാം വളരെ ഇഷ്ടപ്പെട്ടു. ബില്ല് വന്നിട്ടുണ്ട്. നമ്മുടെ ബില്ല്, അപ്പോൾ ബില്ലിൻ്റെ അകത്ത് കപ്പയ്ക്ക് രണ്ട് കപ്പ എൺപത് രൂപ, ഒരു കപ്പയ്ക്ക് നാൽപ്പത് രൂപ, ബീഫ് ഫ്രൈക്ക് നൂറ്റി അമ്പത് രൂപയാണ്, നൂറ്റി അൻപത്. അപ്പത്തിന് പത്ത് രൂപ, നാലപ്പം നാൽപ്പത് രൂപ. വാളക്കറിക്ക് മുന്നൂറ് രൂപയാണ്. വറുത്താണല്ലേ, വലിയ വാളക്കറിയില്ലായിരുന്നു, വറുത്താണ്, മുന്നൂറ് രൂപയ്ക്ക് വറുത്താണ് വാളക്കറി. പിന്നെ പോർക്ക് ഫ്രൈക്ക് നൂറ്റി അമ്പത് രൂപ. ടോട്ടൽ നമുക്ക് വന്ന ബില്ലെന്ന് വെച്ചാൽ എണ്ണൂറ്റി എഴുപത് രൂപ. അപ്പം നമ്മൾ ഈ ഒരു ലൊക്കേഷൻ കറക്റ്റായിട്ട് എങ്ങനെയുണ്ട്?
ഇത് മാന്തോപ്പ് നടിച്ചാൽ മതി.
മാന്തോപ്പ് അല്ല, ഇവിടെ വരുന്നതിന് നമ്മൾ ഈ ഞങ്ങൾ ഈ എ സി റോഡിൽ വന്നിട്ടാണ്, എ സി റോഡിൽ വന്നിട്ട് കിടങ്ങറ ജംഗ്ഷൻ്റെ.
കെ ബി സി പമ്പ് ഒക്കെ നോക്കിയാൽ മതി.
ആ ആ ഓക്കെ, ഞങ്ങൾ
കറക്റ്റ് നമ്മുടെ ഗൂഗിൾ അടിച്ചാൽ കിട്ടും. മാന്തോപ്പ്.
ഗൂഗിൾ മാപ്പിലുണ്ട്.
ആ
ഗൂഗിൾ മാപ്പിൽ ഈ പറഞ്ഞ ഷാപ്പിൻ്റെ പേര് കറക്റ്റ് കറക്റ്റായിട്ട് ഇവിടെ വരുമല്ലേ?
ആ മാന്തോപ്പ്, ആ ആ മാന്തോപ്പിൽ ആ ഇവിടെ.